മാൻഹട്ടൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ പഠനം പറയുന്നത് അമേരിക്കൻ സമ്പദ്‌വ്യവസ്ഥയ്ക്ക് ഏറ്റവും ഗുണകരമായത് ഇന്ത്യൻ കുടിയേറ്റക്കാരാണെന്നാണ്. ഡാനിയൽ ഡി മാറ്റീനോ പ്രസിദ്ധീകരിച്ച ഈ പഠനത്തിൽ പറയുന്നത് ഓരോ ഇന്ത്യൻ കുടിയേറ്റക്കാരനും മുപ്പത് വർഷത്തിനുള്ളിൽ അമേരിക്കയുടെ ദേശീയ കടം ഒന്ന് ദശാംശം ആറ് മില്യൺ ഡോളറിലധികം കുറയ്ക്കുകയും മറ്റേതൊരു വിഭാഗത്തെക്കാളും ജി ഡി പി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ്. ഇന്ത്യക്കാർക്ക് പിന്നാലെ ചൈനീസ് കുടിയേറ്റക്കാരും വരുന്നുണ്ട്. ഓരോ വ്യക്തിയും എട്ട് ലക്ഷം ഡോളറിലധികം കടം കുറക്കുന്നു. ഫിലിപ്പീനുകൾ ആറ് ലക്ഷം ഡോളറും കൊളംബിയൻകാർ അഞ്ച് ലക്ഷം ഡോളറും വെനസ്വേലക്കാർ നാല് ലക്ഷം ഡോളറും കടം കുറക്കാൻ സഹായിക്കുന്നു. എന്നാൽ ചില വിഭാഗങ്ങൾ അമേരിക്കയുടെ കടം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. എൽസാൽവഡോർക്കാർ ഓരോ വ്യക്തിയും അമ്പതിനായിരം ഡോളറിലധികം കടം വർദ്ധിപ്പിക്കുമ്പോൾ അമേരിക്കയിലെ ഏറ്റവും വലിയ കുടിയേറ്റ വിഭാഗമായ മെക്സിക്കൻകാർ മുപ്പത് വർഷത്തിനുള്ളിൽ ഏകദേശം പത്തായിരം ഡോളർ വീതം കടം വർദ്ധിപ്പിക്കുന്നു. ഈ കണ്ടെത്തലുകൾ വരുന്നത് ട്രംപ് ഭരണകൂടത്തിന്റെ കർശനമായ കുടിയേറ്റ നയങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. ഇതിൽ കർശനമായ നിയന്ത്രണങ്ങളും കഴിവുള്ള തൊഴിലാളികൾക്കുള്ള എച്ച് വൺ ബി വിസയ്ക്ക് ഒരു ലക്ഷം ഡോളർ ഫീസും ഉൾപ്പെടുന്നുണ്ട്. H one B visa program അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും പഠനം പറയുന്നുണ്ട്. ഈ വിസ വഴി അമേരിക്കൻ തൊഴിലുടമകൾക്ക് ഓരോ വർഷവും എൺപത്തി അയ്യായിരം കഴിവുള്ള കോളേജ് ബിരുദമുള്ള കുടിയേറ്റക്കാരെ ആറ് വർഷം വരെ നിയമിക്കാൻ സാധിക്കും. ഈ പ്രോഗ്രാം അവസാനിപ്പിച്ചാൽ അത് അമേരിക്കൻ സമ്പദ്‌വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്നും ദേശീയ കടം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പത്ത് വർഷത്തിനുള്ളിൽ ഇത് കടത്തിൽ നൂറ്റി എൺപത്തഞ്ച് ബില്യൺ ഡോളർ കൂട്ടിച്ചേർക്കാനും സാമ്പത്തിക വളർച്ച ഇരുപത്തിയാറ് ബില്യൺ ഡോളർ കുറക്കാനും സാധ്യതയുണ്ട്. മുപ്പത് വർഷത്തിനുള്ളിൽ കടം നാല് ട്രില്യൺ ഡോളർ വരെ ഉയരാനും സമ്പദ്‌വ്യവസ്ഥ അമ്പത്തിയഞ്ച് ബില്യൺ ഡോളർ ചുരുങ്ങാനും സാധ്യതയുണ്ടെന്ന് പഠനം വെളിപ്പെടുത്തുന്നു. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം പുതിയ എച്ച് വൺ ബി വിസകൾ പ്രതിവർഷം അനുവദിക്കുന്നുണ്ട്. ഈ കുടിയേറ്റക്കാർക്ക് ജനനനിരക്ക് കുറവായതുകൊണ്ടും പലപ്പോഴും സ്വന്തം രാജ്യങ്ങളിലേക്ക് തിരികെ പോകുന്നതുകൊണ്ടും അമേരിക്കയുടെ ജനസംഖ്യയിൽ വലിയ മാറ്റം വരില്ല. എന്നാൽ കടം ജി ഡി പി അനുപാതം പത്ത് വർഷത്തിനുള്ളിൽ പൂജ്യം ദശാംശം അഞ്ച് ശതമാനവും മുപ്പത് വർഷത്തിനുള്ളിൽ നാല് ദശാംശം എട്ട് ശതമാനവും വർദ്ധിക്കും. ഈ നിയന്ത്രണം ഏതൊരു കുടിയേറ്റ നയത്തെക്കാളും വലിയ ദോഷം ചെയ്യും. കാരണം ഈ കഴിവുള്ള തൊഴിലാളികൾ നൽകുന്ന നികുതി അമേരിക്കക്ക് നഷ്ടപ്പെടും. അമേരിക്കൻ ബഡ്ജറ്റിന് ഏറ്റവും വലിയ തിരിച്ചടി നൽകുന്നത് തൊഴിൽ അധിഷ്ഠിത ഗ്രീൻ കാർഡുകൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള രാജ്യങ്ങളുടെ പരിധി എടുത്തു കളയുന്നതാണ്. ഒരു രാജ്യത്ത് നിന്നുള്ള ഗ്രീൻ കാർഡുകളുടെ ഏഴ് ശതമാനത്തിൽ കൂടുതൽ ആർക്കും ലഭിക്കില്ല എന്നതാണ് നിലവിലെ നിയമം. ഇന്ത്യൻ കുടിയേറ്റക്കാർക്ക് ഗ്രീൻ കാർഡ് ലഭിക്കാൻ പലപ്പോഴും ദശാബ്ദങ്ങൾ കാത്തിരിക്കേണ്ടി വരുമ്പോൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഏകദേശം രണ്ട് വർഷത്തിനുള്ളിൽ ഇത് ലഭിക്കുന്നുണ്ട്. ഈ പരിധി നീക്കം ചെയ്താൽ അമേരിക്കയിലുള്ള ഇന്ത്യക്കാർക്ക് കൂടുതൽ ഗ്രീൻ കാർഡുകൾ ലഭിക്കുമെങ്കിലും പുതിയ ഇന്ത്യൻ കുടിയേറ്റക്കാർക്ക് ഇപ്പോഴും മുപ്പത് വർഷത്തിലധികം കാത്തിരിക്കേണ്ടി വരും. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് കാത്തിരിപ്പ് കാലയളവ് വളരെ കൂടും. ഇത് മൊത്തത്തിൽ ഉയർന്ന വൈദഗ്ധ്യമുള്ള കുടിയേറ്റത്തെ കുറക്കും. ഈ മാറ്റം മുപ്പത് വർഷത്തിനുള്ളിൽ ദേശീയ കടം ഒന്ന് ദശാംശം ഒന്ന് ട്രില്യൺ ഡോളറിലധികം വർദ്ധിപ്പിക്കാനും സമ്പദ് വ്യവസ്ഥയെ പൂജ്യം ദശാംശം ഏഴ് ശതമാനം ചുരുക്കാനും കടം ജി ഡി പി അനുപാതം രണ്ട് ദശാംശം നാല് ശതമാനം ഉയർത്താനും ഇടയാക്കും.